നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എഴുപത്തൊൻപതോളം മണ്ഡലങ്ങളിൽ അട്ടിമറി വിജയം നേടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് അവരെ ഫേവർ ചെയ്യുന്ന രീതിയിൽ വലിയ തോതിൽ വെബ്സൈറ്റിൽ തിരിമറി കാണിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആരോപണം അതിശക്തമായിരുന്നു. ആ മണ്ഡലങ്ങളിൽ പ്രധാനമായും മധ്യപ്രദേശിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളും അതുപോലെ തന്നെ ഏറ്റവും സുപ്രധാനമായിട്ട് ഒഡീഷയിലെ നിരവധിയായ ലോക്സഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് മധ്യപ്രദേശിലും ഒഡീഷയിലും ഉണ്ടായ സംഭവ വികാസങ്ങൾ ശരിക്കും ബി ജെ പി പോലും വിശ്വസിക്കുന്നതിന് അതീതമായി ഒരു ഹൈപ്പ് അവർക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് നിസ്സാര കാര്യമായി കരുതാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്ന് സീറ്റുള്ള ഒഡീഷയിൽ ഇരുപത് സീറ്റും ബി ജെ പിയാണ് ജയിച്ചത്. അന്ന് വരെ ഭരിച്ചുകൊണ്ടിരുന്ന ഭരണകക്ഷിയായിരുന്ന ബിജു ജനതാദൾ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നേരിട്ടപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷതായെങ്കിൽ പോലും മോശമല്ലാത്ത വോട്ട് ഷെയറും സീറ്റും നേടിയെടുക്കാൻ കഴിഞ്ഞെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി വിജയവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിയും പരാതി നേരത്തെ കൊടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി നടന്നിരിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളുടെ തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്നുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. അതുതന്നെയാണ് നവീൻ പട്നായിക്കും അതുപോലെ മധ്യപ്രദേശിലെ കോൺഗ്രസും ഉന്നയിച്ചിരിക്കുന്നത്. അതായത് എഴുപത്തൊമ്പത് മണ്ഡലങ്ങളിലെ തിരിമറി എന്നത് വെറുമൊരു ഫാക്ച്വൽ സ്റ്റേറ്റ്മെൻറ്റായി മാത്രം കണക്കാക്കുകയല്ല, അതിനെക്കുറിച്ചുള്ള അന്വേഷണം എവിടം വരെയായി എന്നുള്ളതായിരുന്നു കോൺഗ്രസ് തുടക്കം മുതൽ തന്നെ ആരോപിച്ചത്. ആ അന്വേഷണത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് യാതൊരു പരാമർശവും നടത്താതെ സുപ്രീം കോടതിയിലേക്ക് ഈ കേസ് പോകില്ല എന്ന് ഉറക്കെ വിശ്വസിച്ചിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായ രാജീവ് കുമാർ. എന്നാൽ നിലവിൽ സഞ്ജീവ് ഖന്നയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്നതുകൊണ്ട് തന്നെ രാജീവ് കുമാറിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ അതിശക്തമാവുകയാണ്. അഞ്ഞൂറ് കോടി രൂപ കോഴ വാങ്ങിച്ചു എന്ന് ആരോപണപ്പെട്ട ആ ഒരു സംശയത്തിന്റെ ആസ്പദമാക്കിയുള്ള കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി വലിയ രീതിയിൽ ചർച്ച നടക്കുകയാണ് ഈ രാജ്യത്ത്. ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും അഴിമതി പൂണ്ട ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇത് തന്നെയെന്ന് ജനങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ സംശയം ഒന്നുകൂടി ഉറപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. എന്നിട്ടും ഒരു കൂസലുമില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് ഭാവി പരിപാടികളുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ്. രാജീവ് കുമാറിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ ബി ജെ പി ആവുന്നത്ര ശ്രമിച്ചു. അതിനോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഇടങ്ങേറാകുന്ന ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും നിർണായക നീക്കം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പിക്ക് അകത്ത് തന്നെ ഒരു ഇന്റേണൽ റിഫ്റ്റ് നടക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ചെറുവിരലെങ്കിലും അനക്കിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചുള്ള കൃത്യമായ താക്കീത് കൂടി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എത്തിയിരിക്കുന്നു.